അപ്പൊ ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് സ്കിൻ എടുക്കണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. ചില കസ്റ്റമർക്കൊക്കെ ഇങ്ങനെ വേണം. ഇത് ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഇങ്ങനെ സ്ലൈസ് എടുക്കാം കേട്ടോ. പക്ഷേ സ്കിൻ എടുക്കാം കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം. ഈ രീതിയിലും നമുക്ക് ഫിഷിന്റെ സ്കിൻ എടുക്കാം. ഓക്കെ, ഇപ്പൊ കിങ് ഫിഷ് ആണ് നെയ്മീന്. ചെറിയ സ്ലൈസ്, ചെറിയ കിങ് ഫിഷ് ആയിരുന്നു. അവർക്കൊരു 600 ഗ്രാം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മൊത്തത്തിലൊരു 5 പീസ് 600 ഗ്രാം ഉണ്ട് കേട്ടോ. അതിന്റെ സ്കിന്നെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്കിന്ന് ഇഷ്ടമല്ലായിരിക്കും, ചില സ്കിന്നിനൊരു വാട ഉണ്ടാവും. അപ്പൊ ചിലർക്ക് സ്കിന്ന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സ്കിന്നെടുത്ത് ഇങ്ങനെ കൊടുക്കുന്നത്. എപ്പോഴും സ്കിന്ന് കഴിക്കാൻ നോക്കുക. മീനിന്റെ എല്ലാ മീനിന്റെയും സ്കിന്ന് ഉൾപ്പെടെ കഴിക്കുകയായിരിക്കും നല്ലത്. നല്ല അടിപൊളി king fish, fresh king fish ആണ്. ബ്ലഡ് വരുന്നത് കണ്ടോ? 5 പീസാണ് 600 ഗ്രാം. നമ്മൾ പ്ലേറ്റിന്റെ അകത്താക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി ഫിഷ് കട്ടിങ് വീഡിയോസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് വെച്ചോ.